ഒരു മനോഹരമായ നദി, നമ്മളതൊരു പാലത്തിൻ്റെ കരയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് എന്തോരം പോസിറ്റീവ് വൈബാണല്ലേ തരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് എൻജോയ് ചെയ്യും. ചിലപ്പോൾ ഒരു കപ്പ് ഓഫ് കോഫി, ജ്യൂസ്, അല്ലെങ്കിൽ ഏറ്റവും ഫേവറേറ്റ് പേഴ്സണൊക്കെ ഉണ്ടെങ്കിൽ കൈയൊക്കെ കോർത്ത് പിടിച്ചിട്ട് അവിടെ ഇങ്ങനെ നിൽക്കാനും ആ ഒരു നദിയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാനും, അല്ലെങ്കിൽ ചില കപ്പലോ ചെറിയ ഷിപ്സൊക്കെ പോകുമ്പോൾ നമുക്കതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനും ഒരു രസമാണ്. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കും, നമ്മൾ ഡെഫിനറ്റ്ലി അതിനെപ്പറ്റി ഓർത്തിരിക്കും. ചിലപ്പോൾ സമയം കിട്ടിയ ഒരു വൈകുന്നേരങ്ങളിൽ വീണ്ടും ഒന്ന് പോയി നിൽക്കാനും എല്ലാ തണുത്ത കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നത് പ്രത്യേക സുഖമാണ്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കഥയിലെ പെൺകുട്ടി അങ്ങോട്ടൊരു നദിയുടെ അവിടെ നിന്ന് ആ നദി നോക്കി നിൽക്കുകയാണ്. അവളുടെ പിന്നിൽ നിന്ന് ഒരു 1000 1500 പേര് ഒച്ചയിടാണ്, പോയി ചാക്, എന്തിനാണ് നീ നിൽക്കുന്നത്, എന്തിനാ കാത്തിരിക്കുന്നത്, വേഗം ചത്ത് തൊലയ്ക്ക്, നീയൊക്കെ ചാവേണ്ടവളാണെന്ന് പറഞ്ഞിട്ട്. ആരാണ് ആ പെൺകുട്ടി? എന്തിനാണ് എല്ലാവരും അവള് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? അവൾ അത്രയ്ക്കും ദുഷ്ടകഥാപാത്രമാണ്. ഹായ് യുവേഴ്സ്, welcome to ചിലന്തി വല. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന മൂവി 2018 പുറത്തിറങ്ങിയിട്ടുള്ള Cry Me a Sad River എന്ന് പറയുന്ന മൂവിയാണ്. ഈ ഒരു മൂവിയുടെ കഥ ഞാനീ പറഞ്ഞ ഹീറോയിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് നടക്കുന്നത്. ഇതൊരു കൊറിയൻ മൂവിയാണ്, ഒരു കൊറിയൻ ഡ്രാമ, വളരെ ഇമോഷണലായ മൂവി. ഈ ഒരു മൂവിയുടെ കഥ എന്ന് പറയുന്നത് ഒരു പെൺകുട്ടി, അവളുടെ ജീവിതത്തിൽ അവൾക്കൊരു നല്ല ഫ്രണ്ടില്ല, ഒരു നല്ല പാരൻ്റ് ഇല്ല. അമ്മയുണ്ടെങ്കിലും അമ്മ സ്നേഹത്തോടെയല്ല അവളോട് ഇടപഴകുന്നത്. ബേസിക്കായിട്ടുള്ള സ്റ്റഡി നീഡ്സും ഫുഡും ഒഴിച്ചു കഴിഞ്ഞാൽ അവളെപ്പോഴും നികൃഷ്ടമായിട്ട് കാണുന്നൊരമ്മ. അതോടൊപ്പം തന്നെ അച്ഛനെ ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടു. ഈ അച്ഛനെ നഷ്ടപ്പെട്ട പെൺകുട്ടികൾക്ക് പൊതുവെ സൊസൈറ്റിയിൽ ഉണ്ടാവാറുള്ള ചില കാര്യങ്ങളുണ്ട്. ഇത് ക്ലീശയാണെങ്കിലും അങ്ങനെയാണ്. അവർക്ക് നേരെ വെർബൽ അബ്യൂസസും അവരെ മോശക്കാരികളാക്കി ചിത്രീകരിക്കുന്ന ടൈപ്പ് ഓഫ് തിങ്സൊക്കെ നാട്ടിൽ നടക്കാറുണ്ട്. അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഈ പെൺകുട്ടിക്കും അത്തരം ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. എങ്കിലും ആരോടും ദേഷ്യം വെച്ച് പുലർത്താത്ത, എല്ലാവർക്കും നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടി ഓരോ വട്ടവും അവളുടെ സ്കൂളിലും മറ്റു സ്ഥലങ്ങളിലും വെച്ചിട്ട് പലതരത്തിൽ അബ്യൂസ് ചെയ്യപ്പെടുന്നു, മെൻ്റലി അല്ലെങ്കിൽ വെർബലി. അവർക്ക് എപ്പോഴും തരംതാഴൽ മാത്രമാണ് ജീവിതത്തിൽ ഉണ്ടാവുന്നത്. ഇതൊന്നും അല്ലാതെ ജീവിതത്തിൽ പിന്നെയും പിന്നെയും അവളുടെ ലൈഫിൽ പ്രശ്നം വരുന്നുണ്ട്. മൂവിയുടെ ഒരു ഘട്ടത്തിൽ അവളുടെ ജീവിതം കൊണ്ട് ഒരു ട്വിസ്റ്റ് ആൻഡ് ടേൺ, ഒരു അപ്സൈഡ് ഡൗണിലെത്തിക്കുന്ന ഒരു കാര്യം ഉണ്ടാവുകയാണ്. അവിടെ നമ്മൾ എങ്ങനെയാണ് അതിനെ പുറത്ത് കടക്കാൻ കൊണ്ടുവരുന്ന എഫേർട്ട് കാര്യങ്ങൾ, അതുപോലെ ജീവിതത്തിൽ ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ നിന്ന് തുറന്ന വഴികളിലേക്ക് എങ്ങനെ പോകാൻ സാധിക്കും എന്നൊക്കെ നമുക്ക് തോന്നിപ്പിക്കുന്ന ചില മൊമെൻറ്റ്സ് ഈ മൂവിയിൽ ഈ പെൺകുട്ടി കൊണ്ടുവരുന്നുണ്ട്. ശരിക്കും മൂവി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അവളായി മാറുകയാണ്. അവളുടെ കരച്ചിൽ, അവളുടെ ചിരി, അവളുടെ എഫേർട്സൊക്കെ. അങ്ങനെ അറ്റ് the end എന്താണ് ഈ പെൺകുട്ടീനെ ഈ ഒരു പാലത്തിൻ്റെ കരയിൽ ഇങ്ങനെ കൊണ്ട് നിർത്തുന്നത്? അങ്ങനെ അറ്റ് the end ഈ പെൺകുട്ടി ഈ പാലത്തിൻ്റെ മുകളിൽ താഴേക്ക് നോക്കി നിൽക്കുന്ന സീൻ ആൾക്കാർക്ക് ഇങ്ങനെ ബഹളം വെക്കുകയാണ്. അപ്പം നമുക്ക് തന്നെ ഒരു വണ്ടറടിക്കും, എന്തിനു വേണ്ടിയിട്ട് ഇത്രയും നല്ലവളായ പെൺകുട്ടി മരിക്കണം? അങ്ങനെ എന്താണ് ഈ മൂവിയിലുണ്ടായത്?
അങ്ങനെ നിങ്ങൾ ഒരു റിലാക്സ് ആയിട്ടൊരു മൂഡിൽ കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണിത്. ആൻഡ് ഡെഫിനറ്റ്ലി നിങ്ങൾ ഏതുതരം മൂഡിലായാലും ടെൻഷനിലായാലും സ്ട്രെസ്സിലായാലും ഈ ഒരു മൂവി കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ആശ്വാസം അറ്റ് the end കിട്ടും. ഇതൊരു ഫീൽ ഗുഡ് മൂവിയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മേ ബി ചെറുതായിട്ട് തോന്നിയേക്കാം. ഇതിന് മ്യൂസിക്കും മറ്റു കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലത് തന്നെയാണ്. കാമിങ് മ്യൂസിക് പല സ്ഥലത്തുണ്ട്. അപ്പോൾ റിലാക്സ് ചെയ്ത് കാണാൻ പറ്റിയൊരു മൂവിയാണ്. ആൻഡ് ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ ഒരു മൂവിയൊക്കെ ഒരുവിധം ആൾക്കാരും ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. ഈ മൂവിൻ്റെ ബഡ്ജറ്റിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഇത് കളക്ട് ചെയ്തിട്ടുള്ള എമൗണ്ട് ഹ്യൂജ് ആണ്. ഒരു 232 മില്യൺ ഈ ഒരു മൂവി നന്നായി കളക്ട് ചെയ്തിട്ടുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. ആൻഡ് ഞാൻ നിങ്ങളടുത്ത് പറയുകയാണെങ്കിൽ എന്തായാലും ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട മൂവികളിലൊന്നാണിത്. എന്തായാലും എല്ലാവരും കാണുക. അപ്പോൾ അടുത്തൊരു മൂവിയായിട്ട് വീണ്ടും കാണാം. Good bye.